ഹായ്, നമസ്കാരം എല്ലാവർക്കും. SRP the മല്ലുവിന്റെയും SRP the book സെല്ലറിന്റെയും ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നമ്മളെ വീട്ടിൽ വിഷുക്കണിയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. വിഷുക്കണി ഒരുക്കിയെന്ന് പറഞ്ഞാൽ ഈ കണിക്കൊന്ന ഇപ്പൊ എല്ലാം വാടിപ്പോയി. ഇത് സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. കാര്യം കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈ കണിക്കൊന്ന എവിടെ കിട്ടുമെന്നുള്ള സെർച്ചിങ്ങിലായിരുന്നു. നമ്മളിവിടെ അടുത്തെങ്ങും കണ്ടിട്ടില്ല. ഈ ഭാഗത്ത് പരിസരത്ത്, ഈ പരിസരത്തൊന്നല്ല, ഞാൻ ഈ പോണ വഴിക്ക് ഒരിടത്തും ഒരു കണിക്കൊന്ന മരം കാര്യങ്ങളും കണ്ടിട്ടില്ല. അപ്പോൾ നാട്ടിലിഷ്ടം പോലെ ഉണ്ട് കണിക്കൊന്ന മരങ്ങളൊക്കെ. പണ്ട് ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ബൈപ്പാസ് റോഡിലൊക്കെ, നമ്മുടെ കഴക്കൂട്ടം വിഴിഞ്ഞം ബൈപ്പാസ് റോഡിലൊക്കെ ഇങ്ങനെ നിറയെ കണിക്കൊന്ന മരങ്ങൾ നിൽക്കണ. ഇപ്പൊ ഒന്നുമില്ല, പക്ഷെ എങ്കിലും ഒരുപാട് സ്ഥലത്തുണ്ട്. എന്നാൽ പോലും വിഷുവിന് നാട്ടിൽ ഈ സാധനം കിട്ടാനും ഭയങ്കര പാടാണ്. കാര്യം ഈ ഉള്ള ഒരു വീട്ടിലായിരിക്കും എല്ലാവരും കൂടെ ചെന്ന് കംപ്ലീറ്റ് പൂക്കളെല്ലാം എടുത്തോണ്ട് പോകുന്നത്. അപ്പം ഇത് നമുക്കിവിടെ മടിവാള മാർക്കറ്റിൽ നിന്ന് കിട്ടിയാണ്. അപ്പൊ 2-3 ദിവസമായിട്ട് സെർച്ച് ചെയ്ത് കിട്ടിയില്ല. ഇന്നലെ മാത്രം അവരെ കൊണ്ടുവച്ചിട്ട് നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞിട്ട് അതുവഴി ഞങ്ങൾ പോയി. അപ്പൊ അവർ ചെറിയ പാക്ക് ഓരോ കവറിലാക്കി സാധനം വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മേടിച്ചാണ്. ബാക്കി ഐറ്റംസ് എല്ലാം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ ഇവിടെ കിട്ടുന്ന സുലഭമാണ്. അപ്പൊ നമ്മൾ കണി വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ. ഓക്കെ, അപ്പൊ നമ്മുടെ vishu കണി ഇതൊക്കെയാണ്. അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടെ vishu ആശംസകൾ. നമ്മൾ ഇനി അടുത്ത അമ്പലത്തിൽ പോകാൻ പോവുകയാണ്. vishu ആയിട്ട് രാവിലെ എണീച്ച് കണിയൊക്കെ കണ്ടു.
കൂട്ടത്തിൽ നമ്മുടെ ചെതുമ്പലുകളും ഉണ്ട്, അത് നമ്മൾ ഈ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തത് അമ്പലത്തിലോട്ട് വേണം. നമുക്കങ്ങനെ ബാക്കി വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന് സ്പീഡിൽ കണ്ടിട്ട് വരാം. ഓക്കെ,
രാവിലെ എഴുന്നേറ്റ് ആ കണി കണ്ടിട്ട് ഇപ്പൊ ഒന്നുകൂടെ സാരിയൊക്കെ കൊടുത്ത് നല്ല അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയത് കണി കാണാൻ നിൽക്കുകയാണ് ലച്ചു. ഓക്കെ, അപ്പൊ ലച്ചു കണിയെല്ലാം കണ്ടല്ല. അപ്പൊ എങ്ങനെയാണ് ലച്ചുവിന് വേറെ എന്തോ ഒരു കാര്യം പറയാനുണ്ട്. സംഭവം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വിഷുക്കണി വയ്ക്കുന്നത്. കഴിഞ്ഞ വർഷം പറഞ്ഞു, കഴിഞ്ഞ വർഷത്തെ കേസ് ലച്ചു ഇപ്പൊ പറയും. അപ്പൊ അത് നടന്നില്ല. ലച്ചുവിന്റെ വീട്ടിലിങ്ങനെ കണി വെക്കാറില്ല. ആക്ച്വലി വിഷുവിന് കണി വെക്കാറില്ല.
ഞങ്ങളുടെ ഏരിയയില് എനിക്ക് തോന്നുന്നു ഞാൻ കുഞ്ഞൊക്കെ ആയിരുന്നപ്പോ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഈ കണിക്കൊന്ന അവിടെ എവിടെയെങ്കിലും ഒക്കെ ഏതെങ്കിലും വീട്ടിലെന്നൊക്കെ ആ ദിവസവും പറിച്ചുകൊണ്ട് വന്ന് ചിലപ്പോ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ നമ്മൾ തൂക്കിയിടും, അത്രേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു വടക്കൻ കേരളത്തിലൊക്കെയാണല്ലോ കൂടുതലും വിഷുവിന് കണിയൊക്കെ വെക്കുന്നത്. നമ്മുടെ അവിടെ അങ്ങനത്തെ ഒരു സംഭവം അല്ലെങ്കിൽ vishu സദ്യ അങ്ങനത്തെ യാതൊരു ഏർപ്പാടുമില്ല. നമുക്ക് ചിങ്ങ ഒന്നിനാണ് ഈ കൈനീട്ടം, പിന്നെ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുന്നു, നെയ്ത്ത് സാരി കൊടുത്തിട്ട് പോകുന്നു, അങ്ങനത്തെ സംഭവമൊക്കെ ചിങ്ങ ഒന്നിനാണ് നമുക്കുള്ളത്. വിഷുവിന് നമുക്ക് വെക്കേഷൻ ടൈം കൂടെ ആയതുകൊണ്ടായിരിക്കണം വലിയ ഇതൊന്നും തോന്നിയിട്ടില്ല. അപ്പോ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ഞാൻ ഈ കണി വീട്ടിലിങ്ങനെ വെച്ചിട്ട് കാണുന്നത്. അല്ലാതെ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞ വർഷം ഇതുപോലെ കണി വെക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ നാട്ടിൽ പോയിട്ട് ഞാനും അമ്മയും കൂടെ, ചേട്ടൻ്റെ അമ്മയും കൂടെ ഇങ്ങോട്ട് വരുന്ന ദിവസം, അതായത് അന്ന് രാവിലെ, വിഷുവിന്റെ അന്ന് രാവിലെയാണ് നമ്മളിവിടെ എത്തുന്നത്. ഒരു 9 മണിയൊക്കെ, 9-10 മണിയായപ്പോഴാണ് വീട്ടിലെത്തുന്നത്. അപ്പൊ പിന്നെ പറ്റൂലല്ലോ. അപ്പൊ ചേട്ടൻ തലേ ദിവസം കണിയൊക്കെ ഒരുക്കി വെച്ചിരിക്കാമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ചേട്ടൻ ഇവിടെയൊക്കെ തപ്പിയിട്ട് കണിക്കൊന്നൊന്നും കിട്ടിയില്ല, അങ്ങനെ ആവശ്യമുള്ള സാധനമൊന്നും കിട്ടാത്തത് കൊണ്ട് പിന്നെ ചേട്ടൻ ആ പ്ലാൻ അങ്ങ് വിട്ടതായിരുന്നു. അങ്ങനെ അടുത്ത വർഷം ആകട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പോഴും നമ്മൾ അങ്ങനെ നേരത്തെ അങ്ങനെ പ്ലാൻ ചെയ്ത് കണി വെക്കണം അങ്ങനത്തെ ഒരു ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു.
ഇന്നലെ മിനിങ്ങാന്നൊക്കെ കൊണ്ടാണ്, മിനിങ്ങാന്നാണ് കണി വെക്കാം എന്നുള്ള ഒരു തീരുമാനം, ഒരു സംസാരം തന്നെ വരുന്നത്. അങ്ങനെ ഇന്നലെയാണ് മിനിങ്ങാന്ന് എന്നിട്ട് ചേട്ടാ ഇവിടെ മാർക്കറ്റിലൊക്കെ പോയി നോക്കിയിട്ട് കണിക്കൊന്നൊന്നുമില്ല. അപ്പൊ കണിക്കൊന്ന ഇല്ലാതെ എന്ത് കണിയെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു കണിക്കൊന്ന ഇല്ലാതെ നമുക്ക് വെക്കാം ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോ ഇന്നലെ എനിക്കറിയുന്നുള്ള ചേട്ടയുണ്ട്, വിനീത് എന്ന് പറയുന്ന ഒരു ചേട്ടയുണ്ട്. ചേട്ടാ ഇവിടെ HSR-ലാണ്. അപ്പൊ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ എവിടെയെങ്കിലും കിട്ടുമെന്ന് അറിയാമോന്ന് ചോദിച്ചപ്പം ചേട്ടൻ മിനിങ്ങാന്ന് ചേട്ടന് അറിയത്തില്ല, ഒരിടത്തും കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്നലെ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് വാങ്ങിയിട്ടുണ്ട്, മടിവാള മാർക്കറ്റിൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചേട്ടൻ വൈകിട്ട് ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് പോയപ്പോ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞില്ല, ബാഗിന്റെ അകത്തൊക്കെ വെച്ചിട്ട് കിട്ടിയില്ല കണി, ബാക്കി സാധനമൊക്കെ വാങ്ങിയിട്ട് കണിക്കൊന്ന ഇല്ലാതെ എന്ത് കണി എന്നൊക്കെ പറഞ്ഞിങ്ങനെ അപ്പൊ ഞാൻ ആ കണിക്കൊന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ബാഗിലൊന്ന് കണിക്കൊണ്ടാകുമ്പോ ഞാൻ കിടന്ന് തുള്ളിച്ചാടുകയായിരുന്നു. കാരണം എന്റെ ലൈഫിൽ ആദ്യത്തെ സംഭവമാണല്ലോ. അപ്പൊ അങ്ങനെ സംഭവം കൊള്ളാം.
Happy Vishu.
Happy Vishu.
അപ്പോ ലച്ചു എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ വിഷുക്കണി? അപ്പൊ നിങ്ങൾ ആലോചിക്കും വിഷുക്കണി കാണാത്ത മലയാളിയോ? അങ്ങനെ ഉണ്ട്, ചില നാട്ടിലൊക്കെ അങ്ങനെയൊക്കെയാണ്. അധികം വിഷുക്കണികളൊന്നും വെക്കുന്ന ആൾക്കാരായിരിക്കത്തില്ല, അല്ലെങ്കിൽ ചില ഏരിയയിൽ അങ്ങനെ വെക്കൂല. അപ്പം ലച്ചുവിന്റെ ആദ്യത്തെ വിഷുക്കണിയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അപ്പൊ നമ്മൾ vishu ആഘോഷം തുടങ്ങി. വേറെ പ്രത്യേകിച്ച് ആഘോഷമൊന്നുമില്ല, അമ്പലത്തിൽ പോകുന്ന കഴിഞ്ഞു. പിന്നെ വേറെ സദ്യവട്ടങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അത് നമ്മൾ ഓണത്തിന് മാത്രമേ ഉള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഓണത്തിന് വളരെ കഷ്ടപ്പെട്ട് നല്ല സദ്യ ഒരുക്കി. ഇപ്പൊ അതിനുള്ള ഇനിയിപ്പം ഒരുപാട് ഇത് കഴിഞ്ഞ് കുറച്ച് തിരക്കുകളുണ്ട്, ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പം അതുകൊണ്ട് അതിനുള്ള സമയം കാര്യങ്ങളൊന്നുമില്ല, നോർമൽ ഫുഡും കാര്യങ്ങളൊക്കെയാണ്. പാവക വിശേഷങ്ങളൊന്നുമില്ല. ഇത്രയും മതിയല്ലോ നിങ്ങൾക്ക് ബോറടിക്കാനായിട്ട്, ഇത്രയും പോരെ, ഇത്രയും മതി. Okay,
Happy Vishu.
happy Vishu. Friends, ഇങ്ങനെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. നമ്മൾ മിക്കവാറും എല്ലാ വിശേഷങ്ങൾക്കും വരുന്ന ഒരമ്പലമാണിത്. ഉമാമഹേശ്വരി ടെമ്പിളാണ്. ഇപ്പോൾ കുറേ മലയാളീസ് ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ആൾക്കാർ. നമ്മളെ ട്രഡീഷണൽ നമ്മളെന്താ അതിനെ പറയണ കസവ് സാരി അല്ലേ, കസവ് സാരിയൊക്കെ കൊടുത്ത്, Kerala സാരിയൊക്കെ കൊടുത്ത്, പിന്നെ മുണ്ട് ഷർട്ടൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ, ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെയൊക്കെ.
Kerala sari.
നല്ലൊരു വൈബാണ് കേട്ടോ ഈ ഒരു അമ്പലം എന്ന് പറഞ്ഞാൽ. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, നല്ല രസമുണ്ട് ഇവിടെ ഇരുന്ന സമയം പോണ അറിയില്ല. പക്ഷെ നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് നമ്മൾ പോകും.